തൃത്താല ഉപജില്ലയിലെ കെ.സി. വിപിൻ എന്ന അധ്യാപകനെതിരെ അന്യായവും രാഷ്ട്രീയ പ്രേരിതവുമായി ജോലിയിൽ നിന്നും വിലക്ക് ഏർപ്പെടുത്തിയതിനെതിരെ കെപിഎസ്ടിഎ പാലക്കാട് ജില്ലാ കമ്മിറ്റി ഡിഡി ഓഫീസ് ഉപരോധിച്ചു.
തിരുമിറ്റിക്കോട് ചാത്തന്നൂർ ഗവൺമെന്റ് സ്കൂൾ അധ്യാപകൻ കെ.സി. വിപിനെ സസ്പെൻഡ് ചെയ്തതിൽ പ്രതിഷേധിച്ചാണ് കെപിഎസ്ടിഎയുടെ നേതൃത്വത്തിൽ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറെ ഉപരോധിച്ചത്. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി വി.എസ്. അച്യുതാനന്ദനെ അധിക്ഷേപിച്ച ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിനാണ് സസ്പെൻഡ് ചെയ്തത്. ഉപരോധത്തിന് സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡന്റ് എ സുനിൽകുമാർ, ജില്ലാ president Shaji, secretary R Sreejith, treasurer K Sumesh Kumar, Ramesh Parappuram, Harinarayanan തുടങ്ങിയവർ നേതൃത്വം നൽകി.
തൃത്താല ചാത്തമംഗലം ഹൈസ്കൂളിലെ, ചാത്തല്ലൂർ ഹൈസ്കൂളിലെ മലയാളം അധ്യാപകനായ വിപിൻ മാഷ് നടൻ വിനായകനെതിരെ ഒരു പോസ്റ്റ് ഇട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് യാതൊരു വിശദീകരണം ചോദിക്കാതെ, അധ്യാപകനോട് എന്തൊരു വിശദീകരണം ചോദിക്കുക എന്നൊരു സാമാന്യ മര്യാദ പോലും കാണിക്കാതെയാണ് മറ്റേ വിദ്യാഭ്യാസ ഡയറക്ടർ ഇങ്ങനൊരു ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. അതിനെതിരെ കെപിഎസ്ടിഎ വളരെ ശക്തമായി തന്നെ ഡിഡിയോട് സംസാരിച്ചിട്ടുണ്ട്. എന്തായാലും നമ്മൾക്കൊന്നും കേട്ടുകേൾവിയില്ലാത്ത ഒരു കാര്യമാണ് അധ്യാപകനെതിരെ ഡിപ്പാർട്ട്മെൻറ്റ് സ്വീകരിച്ചിരിക്കുന്നത്. വിനായകൻ നമുക്കറിയാം, പണ്ട് ആരാധ്യനായ ഉമ്മൻചാണ്ടി മരിച്ചപ്പോൾ അദ്ദേഹത്തിനെതിരെ വളരെ മോശം പരാമർശം നടത്തി. അത് ഈ അധ്യാപകനെ ഏറെ വിഷമിപ്പിച്ചു. അപ്പോൾ നമ്മുടെ അച്യുതാനന്ദൻ മരിച്ച സമയത്ത് വിനായകന്റെ പ്രകടനം കണ്ടപ്പോഴാണ് കളിയാക്കിക്കൊണ്ടാണ് മറ്റേ അധ്യാപകനെ ഒരു പോസ്റ്റ് ചെയ്തത്. അത് ഡിപ്പാർട്ട്മെൻറ്റിനെയോ അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിനെയോ മന്ത്രിയെയോ മുഖ്യമന്ത്രിയെയോ അല്ലെങ്കിൽ ആരാധ്യനായ അച്യുതാനന്ദനെയോ ഒന്നും കളിയാക്കിയിട്ടില്ല. പക്ഷേ ഇത് വളരെ നിസ്സാരമായ ഒരു കാര്യത്തിൽ പോലും വിശദീകരണം ചോദിക്കാതെ രാഷ്ട്രീയമായ വൈരാഗ്യം തീർക്കുന്നതിന് വേണ്ടിയാണ് വിപിൻ സാറിനെ അന്യായമായി വേല വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ നടപടി തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണ് തന്നെയാണ്.